അച്ഛൻ എന്താണ് കാണിച്ചു തരുന്നത് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. ഓക്കെ അച്ഛാ, പറയൂ.
ഇന്ന് ഞാനൊരു ഫെർട്ടിലൈസറായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്.
വളം, ഫെർട്ടിലൈസർ.
സാധാരണ അതേ വളം കേട്ടോ.
ഓക്കെ.
അപ്പോൾ അതിൽ എന്താണെന്ന് വെച്ചാൽ നമ്മൾ സാധാരണയായിട്ട് ഈ കൃഷിക്കാർക്കൊക്കെ പൊതുവെ അറിയുന്നതാണ്, നമ്മൾ ചെടികളുടെ ഇടയിൽ കാണുന്ന കളകൾ. ഏ നമ്മൾ നല്ല കാര്യം ചെയ്യും, പക്ഷേ അതിൻ്റെ ഇടയിൽ ഈ പുല്ലുകൾ കാര്യങ്ങൾ ഒക്കെ വളർന്ന് വലുതായിട്ട് അതിനൊരു ബുദ്ധിമുട്ടായിട്ട് മാറുന്നത്. അപ്പോൾ നമ്മൾ അതിനെ നല്ല രീതിയിൽ ഉപയോഗിക്കുക, ആ കളകളെ നല്ല രീതിയിൽ ഉപയോഗിക്കുക, ഒരു വളമാക്കി മാറ്റിയെടുക്കുക.
ഓക്കെ.
ഏ കള പറിക്കുന്നത് ശരി, കള പറിച്ചിരിക്കണം, പക്ഷേ ആ പറിച്ച കളയെ നമ്മൾ നല്ലൊരു വളമാക്കി നമുക്ക് മാറ്റിയെടുക്കാം.
ഓഹോ, അതായത് ഈ ഗ്രൗണ്ടിലൊക്കെ ഉണ്ടാകുന്ന പുല്ലിനെ യൂസ് ചെയ്യാം.
അതാണ് ഞാനിന്ന് കാണിച്ചു തരാൻ പോകുന്നത്. പുല്ലിനെ പുല്ലിനെ നമ്മൾ യൂസ് ചെയ്തുകൊണ്ട് അതിനെ ഫെർട്ടിലൈസറാക്കി മാറ്റിയെടുക്കാം.
അത് കൊള്ളാലോ കളി.
ഏ കേട്ടോ.
ഓക്കെ, ആ ഓക്കെ.
ഏ ഇനിയിപ്പോൾ കളയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വെളിയിൽ നിന്നും പുല്ല് പറിച്ചിട്ട് ആ പുല്ലിനെ നമുക്ക് ഒരു ഫെർട്ടിലൈസറാക്കി മാറ്റിയെടുക്കാം കേട്ടോ.
അപ്പോൾ ഇൻഗ്രീഡിയൻസ് അച്ഛനൊന്ന് പറഞ്ഞോളൂ, എന്തൊക്കെയാണ്? മാറ്റാം അല്ലേ? ഓക്കെ
അപ്പോൾ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഫസ്റ്റ് ഞാൻ പറയാം. ഇത് ഞാൻ പറ കള ഇന്ന് പറിച്ചു കൊണ്ടുവന്ന പുല്ല് തന്നെ.
ഓക്കെ ഓക്കെ.
ഇത് ഒരു ഹൺഡ്രഡ് ഗ്രാം
പിണ്ണാക്ക്,
കേട്ടോ. ഇത് കഞ്ഞിവെള്ളം, പിന്നെ ഇത് കൗഡങ്, അത് ഉണങ്ങി ഉണക്കി
ചാണകപ്പൊടി. ആ
രണ്ട് കൈ എടുത്താൽ ഏ അപ്പോൾ ആൾക്കാർക്ക് എത്രയാണ് ആനുപാതികമായിട്ടത് കൂട്ടി കേട്ടോ.
ഓക്കെ അല്ലേ?
അത് ഇത് കുറച്ച് കൂടി അല്ലെങ്കിൽ കുറച്ച് കുറഞ്ഞു എന്ന് കരുതിയിട്ട് അതൊരു നെഗറ്റീവ് ആക്ഷനൊന്നും വരില്ല.
ഓക്കെ ഓക്കെ
ഇത് പച്ച സാധാരണ പച്ചയായിട്ടുള്ള സംഭവങ്ങളതെല്ലാം.
ഓക്കെ
ഏ ചാണകപ്പൊടിയാണ്, കഞ്ഞിവെള്ളമാണ്, കടലപ്പിണ്ണാക്കാണ്, പുല്ലാണ് കേട്ടോ.
ഓക്കെ
അപ്പോൾ ഇതിന് ചെയ്യേണ്ട രീതിയിൽ ഞാൻ പറഞ്ഞുതരാം. ചാണകം ഇത് അങ്ങനെ ഇടുന്നവരുണ്ട്, കൂടുതലൊക്കെയാണെന്ന് വെച്ചാൽ കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ഇടാം. ഇതിപ്പോൾ ഞാൻ കുറച്ച് ക്വാണ്ടിറ്റിയിലാണ് ഉണ്ടാക്കുന്നത്.
okay
ഒന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ വളരെ നന്നായി പെട്ടെന്ന് അത് ഇതായിരിക്കും കേട്ടോ, ഇതായിരിക്കും.
ഓക്കെ, ഡൈല്യൂട്ട് ആയിക്കോളൂ അല്ലേ?
ആ
ഓക്കെ. അപ്പം പറിച്ചെടുത്ത പുല്ല് നമ്മൾ കട്ട് ചെയ്തിട്ട് വെള്ളത്തിലേക്ക് ഇടുന്നുണ്ട്.
വെള്ളത്തിൽ ആ രണ്ട് ലിറ്റർ വെള്ളം ഞാനവിടെ മാറ്റി വെച്ചിരുന്നു. അതിലേക്കാണ് കേട്ടോ ഞാൻ ഇടുന്നത്.
ഓക്കെ
ഈ വെള്ളത്തിലോട്ട് നമ്മൾ പുല്ലിട്ടു. ഏ പുല്ലിട്ടതിന് ശേഷം നമ്മൾ അതിലോട്ട് ഈ കഞ്ഞിവെള്ളം ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ.
ഓക്കെ. കഞ്ഞിവെള്ളം ആഡ് ചെയ്യാൻ പോലെ.
ആ കഞ്ഞി ഈ ഒരു ലിറ്റർ മാറ്റി വെച്ച കഞ്ഞിവെള്ളം ഞാനിതിലോട്ട് ആഡ് ചെയ്യുന്നു.
ഓക്കെ
കടലപ്പിണ്ണാക്ക് അതിനോടൊപ്പം തന്നെ നമ്മൾ ഈ നൂറ് ഗ്രാം മാറ്റി വെച്ച കടലപ്പിണ്ണാക്ക് ഞാനിതിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ.
ഓക്കെ ഓക്കെ
ഒരു ബെസ്റ്റ് വളമാണ്. ഒരു രണ്ട് മുട്ടി നമ്മൾ ഇതുകൊണ്ട് വേണമെങ്കിൽ കൈ കൊണ്ട് തന്നെ എടുക്കാം. ഏ ചാണകപ്പൊടി ഇതാ ഒന്നിട്ടു,
ഓക്കെ. ചാണകപ്പൊടി അല്ലേ?
രണ്ട് പൊട്ടിച്ചാൽ കേട്ടോ.
ഓക്കെ, ഇനി നമ്മളത് എടുത്ത് വയ്ക്കും അല്ലേ?
ഇനി ഇവനെ ഒരാഴ്ച മാറ്റി വെക്കണം. ഒരാഴ്ച മാറ്റി വെക്കുമ്പോൾ ആ പുല്ലും പിണ്ണാക്കും ഇതെല്ലാം കൂടി ഒന്ന് പിടിക്കാനുണ്ട്.
ഒരാഴ്ച, വൺ വീക്ക്. ഓക്കെ
അഴുകിയിട്ട് അതിലൊരു ഡബിൾ വെള്ളം ചേർക്കണം.
ഓക്കെ. അപ്പം നമ്മളിപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പുല്ല് പറിച്ചിട്ട് കൊണ്ടിടുന്നതിന് കുഴപ്പമുണ്ടോ?
ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. പക്ഷേ ഒരാഴ്ച കഴിയുമ്പോൾ നമുക്ക് അതിനെ മാറ്റാൻ പറ്റുള്ളൂ.
ഓക്കെ
അപ്പോൾ ഫ്രഷ് എടുക്കുന്ന സമയത്ത് വേറെ വേറെ മാറ്റി വയ്ക്കാം. അതിലിടുമ്പോൾ ഇതിലിപ്പോൾ ഒരാഴ്ചക്കുള്ള സംഭവങ്ങളാണ് നമ്മൾ മാറ്റി വെച്ചത്.
ഓക്കെ
ഇതിനെ ഇടുമ്പോൾ എന്താ പ്രശ്നം വെച്ചാൽ അത് അഴുകില്ല പെട്ടെന്ന്, അത്രയേ ഉള്ളൂ.
ഓക്കെ. ആ ഹാ ഹാ പക്ഷെ ഇടുന്നതിന് വലിയ കുഴപ്പമൊന്നുമില്ല.
ഏ ഇടുന്നതിന് കുഴപ്പമൊന്നുമില്ല. അഴുകണമെങ്കിൽ നമുക്ക് ഒരാഴ്ച വെക്കണം.
ഓക്കെ,
അപ്പോൾ ഈ പുല്ലും ചാണകപ്പൊടി പിണ്ണാക്ക് കഞ്ഞിവെള്ളം എല്ലാം കൂടി വേറൊരു രൂപത്തിലങ്ങ് മാറും.
അത് ശരി.
എന്നിട്ട് ഇരട്ടി വെള്ളം, ഇതിപ്പോൾ എന്നെ ഓൾമോസ്റ്റ് ഇപ്പോൾ എല്ലാം കൂടി പോയപ്പോൾ ഒരു മൂന്ന് ലിറ്ററിന് കൂടുതലുണ്ട്. ഡബിൾ വെള്ളം ചേർക്കുക.
ഓക്കെ,
മൂന്ന് ലിറ്ററിന് മൂന്ന് ലിറ്ററും കൂടി വെള്ളം ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ എല്ലാ ചെടികൾക്കും കൊടുക്കുക.
അത് ശരി.
അടിപൊളി വളമാണ് കേട്ടോ. ഏ അപ്പോൾ ഇതിൻ്റെ എന്താ വെച്ചാൽ ഇതിൽ കിട്ടാൻ പോകുന്ന ഗുണങ്ങളെന്ന് വെച്ചാൽ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം, ഇത് മൂന്നും നന്നായി അടങ്ങിയിട്ടുണ്ട് ഇതിൽ കേട്ടോ.
ഓക്കെ, അപ്പം ഓക്കെ ഓക്കെ
അപ്പോൾ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക.
ഓക്കെ,
ആഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഡബിൾ വെള്ളം ആഡ് ചെയ്യണം മാത്രം കേട്ടോ.
ആഡ് ചെയ്യാം അല്ലേ? എന്നിട്ട് തളിച്ചു കൊടുക്കാം.
തളിച്ചു കൊടുക്കല്ല, അഴി ഒഴിച്ച് ഒഴിച്ചു കൊടുക്കുക കേട്ടോ.
അടി അടിയിൽ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ ഓക്കെ ഓക്കെ
ഏത് ചെടികൾക്കും പറ്റും ഇത്. പ്രത്യേകിച്ച് നമ്മൾ കായ്ഫലം തരുന്ന ചെടികളെ ഏത് ചെടികൾക്കും നമുക്ക് അടിയിൽ ആ തെങ്ങ്, മാവ്, അന്ന് വേണ്ട നമ്മൾ കപ്പ കൂടുതലുണ്ടെങ്കിൽ.
ഓക്കെ. ഈ തെങ്ങിനൊക്കെ, തെങ്ങ്, മാവ്, നമ്മുടെ ഫ്രൂട്ട്സൊക്കെ തരുന്ന. ആ
അപ്പോൾ ഇതിലടങ്ങിയ സാധനങ്ങൾ ഞാൻ ഒന്നുകൂടി പറഞ്ഞു തരാം.
ഓക്കെ
നൈട്രജനും ഫോസ്ഫറസും പൊട്ടാസ്യവും ഈ പിണ്ണാക്കിലായാലും ശരി, ഉപ്പ് എന്താ പറയുക പച്ചിലയിലായാലും ശരി, ചാണകപ്പൊടിയിലായാലും ശരി, ഈ ഈ മൂന്ന് സംഭവങ്ങളും നന്നായി അടങ്ങിയിട്ടുണ്ട്.
ഓക്കെ okay
nitrogen, phosphorus, potassium. പിന്നെ ഒന്ന് അടങ്ങിയിരിക്കുന്നത് നമ്മൾ കഞ്ഞിവെള്ളമാണ്, കാർബോഹൈഡ്രേറ്റ്.
ഓക്കെ
ഇതെല്ലാം ചെടികൾക്ക് അത്യന്താപേക്ഷിതമായ കാര്യങ്ങളാണ്. അപ്പോൾ ഈ എല്ലാ സംഭവങ്ങളും വീട്ടിൽ കിട്ടുന്നതാണ്. നമ്മൾ ചെയ്തു നോക്കണം, ഉപേക്ഷ വരുത്തരുത്, ചെയ്തിരിക്കണം.
okay ഓക്കെ. അപ്പോൾ അങ്ങനെയാണ് ഈ ഫെർട്ടിലൈസർ ഉണ്ടാക്കേണ്ടത്. എല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്താൽ അത്രയും നല്ലത്. ഓക്കെ, ബൈ ഗൈസ്, അടുത്ത വീഡിയോയിൽ കാണാം. അച്ഛാ ബൈ.
ബൈ.